നാട്ടിലെ കേടികളിൽ പ്രധാനിയാണ് കുട്ടപ്പൻ. അവന്റെ സഹായം തേടിവരുന്ന ആരെയും അവൻ നിരാശപ്പെടുത്താറില്ല. ആരായാലും ഒന്നേ പറയാനുള്ളൂ. കള്ള് ഷാപ്പിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറയും, നമുക്കവിടെ പോയിരുന്ന് വർത്തമാനം പറയാം. ഇടതു കൈകൊണ്ട് അവൻ തന്റെ കൊമ്പൻ മീശ പിരിച്ചുവയ്ക്കും. എന്നിട്ടും തൃപ്തി വന്നില്ലെങ്കിൽ ഒന്നുകൂടി പിരിച്ചുവയ്ക്കും. പുതുപ്പണക്കാരനായ രാജൻ വന്നു വിളിച്ചപ്പോഴും കുട്ടപ്പൻ മീശ പിരിച്ചുകൊണ്ട് തന്റെ ഗമവിടാതെ തന്നെ കള്ള് ഷാപ്പിലേക്ക് നടന്നു. എവിടെയാണെങ്കിലും ശരി സാർ, പേടിക്കേണ്ട. ആ പെൺകൊച്ചിനെ ജീവനോടെ ഈ കുട്ടപ്പൻ സാറിന്റെ കയ്യിൽ എത്തിച്ചു തരും. ഉഗ്രൻ സാധനം അകത്തു കയറിയാൽ പിന്നെ കുട്ടപ്പൻ ഈ കാണുന്ന ആൾ ഒന്നുമല്ല. ആവേശത്തോടെ നടക്കുന്നതിനിടയിൽ കുട്ടപ്പൻ പറഞ്ഞു. രാജൻ സമാധാനമായി. ഇത്ര പണക്കാരൻ ആയിട്ടും പരിമളയെ പിടിച്ചുകൊണ്ടുവരുവാൻ സാധിച്ചില്ലെങ്കിൽ തനിക്ക് എന്താണ് ഒരു വില? ആളുകൾ എന്തു വിചാരിക്കും? ഈ രാജൻ ആരാണെന്ന് ഈ നാട്ടുകാർ അറിയണം. പരിമള എന്ന അഹങ്കാരി പെണ്ണിനെ ഒരു പാഠം പഠിപ്പിച്ച് തീരൂ. അവൾ ഈ രാജേട്ടന്റെ കളിയും ചിരിയും മാത്രമേ കണ്ടിട്ടുള്ളൂ. തന്റെ വിശ്വരൂപം തന്റെ മുറപ്പെണ്ണ് കണ്ടിട്ടില്ല. മൂർഖൻ പാമ്പിനെയാണ് അവൾ നോവിച്ചതെന്ന് ആ പൊട്ടിപ്പെണ്ണിനു അറിയില്ലല്ലോ. ഈ രാജേട്ടൻ ആരാണെന്ന് അവൾ മനസ്സിലാക്കണം. പണം കൊണ്ട് അവളെ മൂടാൻ തനിക്കിന്ന് കഴിവുണ്ട്. അത് അവഗണിച്ചുകൊണ്ടല്ലേ വെറുമൊരു പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റും ചുമന്നുകൊണ്ട് ജോലി തേടി പോയിരിക്കുന്നത്. മുഹമ്മദ് അബ്ബാസ് എന്ന അറബിയുടെ കയ്യിൽ അവളെ എത്തിച്ചു കൊടുത്തിരുന്നെങ്കിൽ താൻ ആരാകുമായിരുന്നു? വേറെ മക്കളാരും അവകാശികളായിട്ടില്ലാത്തതുകൊണ്ട് വിശ്വസ്ത സെക്രട്ടറിയായ തനിക്ക് അല്ലേ ആ മുതലെല്ലാം എഴുതിവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു പകരമായി ചോദിച്ചിരുന്നത് ലാവണ്യം വഴിഞ്ഞ് ഒഴുകുന്ന ഒരു നാടൻ പെണ്ണായ അനർഘകുസുമം മാത്രം. എത്ര വലിയൊരു ബംഗ്ലാവാണ് തനിക്ക് വേണ്ടി ശരിപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇനി എന്തു പറഞ്ഞാണ് അങ്ങോട്ട് കയറി ചെല്ലുക? ക്ഷിപ്രകോപിയായ അറബി തന്നെ മാറ്റി വേറെ ആരെയെങ്കിലും വയ്ക്കാനും മടിക്കില്ല. ഇല്ല പരിമള, നിന്നെ ഞാൻ വിടില്ല. എന്റെ സൗഭാഗ്യം തട്ടിക്കളയാൻ നിന്നെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നീ എവിടെയാണെങ്കിലും നിന്നെ ജീവനോട് എന്റെ കയ്യിൽ എത്തിക്കും. അന്നു നീ മനസ്സിലാക്കും ഈ രാജേട്ടനോട് കളിച്ചാൽ എന്തായിരിക്കും ഫലം എന്ന്. സാറിനോട് വിഷമിക്കേണ്ട എന്നു പറഞ്ഞത് ഈ കുട്ടപ്പൻ അല്ലേ? ഒന്ന് അടങ്ങിയിരുന്നാട്ടെ. മുന്നിലിരിക്കുന്ന ഗ്ലാസ് കാലിയാകുമ്പോൾ വീണ്ടും വീണ്ടും ഒഴിക്കുന്നതിന് ഇടയിൽ കുട്ടപ്പൻ ഓർമ്മിപ്പിച്ചു. കുടിച്ചു. വീണ്ടും കുടിച്ചു. കുട്ടപ്പൻ ഒഴിച്ചത് മുഴുവൻ അകത്താക്കി.
ആ ഓടിപ്പോയ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞത്രേ. പെണ്ണ് ഒരു വമ്പത്തി തന്നെ. അടുത്ത മുറിയിൽ നിന്നും ഒഴുകിവന്ന ആ വാർത്ത രാജന്റെ ശ്രവണപുടങ്ങൾ പിടിച്ചെടുത്തു. ഉടനെ എന്താണെന്നറിഞ്ഞ് വരാൻ കുട്ടപ്പനെ അവിടേക്ക് അയച്ചു. നിമിഷങ്ങൾക്കകം കുട്ടപ്പൻ ഒരു പുച്ഛഭാവത്തിൽ തിരിച്ചുവന്നു. സാർ പറഞ്ഞ ആ പെങ്കൊച്ചിന്റെ കാര്യം തന്നെയാ. അതിനെ വാഴക്കിലെ മൂപ്പിന്റെ ബോംബെക്കാരൻ മകൻ കെട്ടിത്രേ. രാജന്റെ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കി കുട്ടപ്പൻ അറിയിച്ചു. ഏതു വാഴക്കിലെ? ജിജ്ഞാസയോടെ രാജൻ ചോദിച്ചു. ആ സിംഗപ്പൂർക്കാരൻ അല്ലേ മുതലാളി? അയാൾക്കൊരു മോൻ ഇല്ലേ മോഹനൻ? അവൻ ബോംബെയിലാത്ര ജോലി. അവനാണ് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചെന്നോ? രാജൻ അതൊരു ഷോക്കായിരുന്നു. പിന്നല്ലാണ്ട്. രജിസ്റ്റർ കല്യാണം. കുട്ടപ്പന് അതിൽ യാതൊരു പുതുമയും തോന്നിയില്ല. ഇനി തനിക്കും ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് കുട്ടപ്പൻ വിശ്വസിച്ചു. തന്റെ ഇര ഏതായാലും കല്യാണം കഴിച്ചു കഴിഞ്ഞു. ഇനി ഈ സാറിന് അതിനെ ആവശ്യമില്ല. എന്നാലും തനിക്ക് വേണ്ടത് കിട്ടിയല്ലോ എന്ന സംതൃപ്തിയിൽ എഴുന്നേറ്റു. എഴുന്നേൽക്കാറായില്ല എന്ന മട്ടിൽ രാജൻ കുട്ടപ്പനെ അവിടെ തന്നെ പിടിച്ചിരുത്തി. മനസ്സിലാകാതെ കുട്ടപ്പൻ അയാളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കിയിരുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ രാജൻ പറഞ്ഞു, നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. എങ്ങനെയെങ്കിലും ബോംബെയിൽ നിന്നും നീ അവളെ എനിക്ക് എത്തിച്ചു തരണം. ഇതെന്റെ ഒരാഗ്രഹമാണ്, ആവശ്യവുമാണ്. കുട്ടപ്പൻ തലകുലുക്കി സമ്മതിച്ചു. പുഞ്ചിരിച്ചു. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് ചാഞ്ഞുപോയി. കുട്ടപ്പൻ നിർബന്ധിച്ചപ്പോൾ രാജൻ എഴുന്നേറ്റു. കുട്ടപ്പന്റെ തോളിൽ കൈയിട്ടു വെളിച്ചം മങ്ങിയ ഇടവഴിയിലൂടെ വേച്ചുവേച്ചു വീടിനെ ലക്ഷ്യമാക്കി നടന്നു. തന്റെ എതിരാളി അന്യനാട്ടുകാരനല്ല, സ്വന്തം നാട്ടുകാരൻ തന്നെ എന്നറിഞ്ഞപ്പോൾ രാജന്റെ രോഷം ആളിക്കത്തി. തനിക്ക് കുടിച്ച് ആസ്വദിക്കുവാൻ കാത്തുവച്ചിരുന്ന മുന്തിച്ചാർ തട്ടിയെടുത്ത മോഹനെ വെറുതെ വിടില്ലെന്ന് രാജൻ തീരുമാനിച്ചു. കുട്ടപ്പന്റെ സഹായം ഉണ്ടെങ്കിൽ എല്ലാം നിഷ്പ്രയാസം സാധിക്കുമെന്ന് സ്വയം സമാധാനിച്ചു. പരിമളയുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു ഫർലോങ് ദൂരെയായി ഒരു വളവുണ്ട്. ആ വളവ് കഴിഞ്ഞ് കിഴക്കോട്ടു പോകുന്ന ഇടവഴിയിൽ കൂടെയാണ് രാജൻ പോകേണ്ടത്. ആ വളവിൽ എത്തിയപ്പോൾ പെട്ടെന്ന് കാലുകൾ നിന്നു. കുട്ടപ്പനെ തിരിച്ചേച്ചു നേരിട്ട് പരിമളയുടെ വീടിനെ ലക്ഷ്യമാക്കി നടന്നു. രാജൻ ചെല്ലുമ്പോൾ ശങ്കരൻ നായർ ഊണ് കഴിഞ്ഞ് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആടി ആടി വരുന്ന മരുമകനെ കണ്ടപ്പോൾ അദ്ദേഹം പരിഭ്രമിച്ചു. എന്റെ പരിമളയെ ഇപ്പോൾ കൊണ്ടുവന്നു തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നും പോകില്ല, അവൾ എന്റെ പെണ്ണാണ്.
പൂമുഖത്തുള്ള മറ്റൊരു കസേരയിൽ ഇരുന്നുകൊണ്ട് രാജൻ വിളിച്ചു പറഞ്ഞു. ശബ്ദം കേട്ട് പത്മാവതി അമ്മയും രഘുവും ഓടിവന്നു. രാജന്റെ ചുവന്നു തുറിച്ച് കണ്ണുകൾ കണ്ട് അവർ വിറച്ചു മാറിനിന്നു. ശങ്കരൻ നായർ കഴിയും വിധം മരുമകനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും രാജൻ എന്തെല്ലാമോ പുലമ്പിക്കൊണ്ടിരുന്നു. കുടിക്കാൻ വെള്ളം വേണമെന്ന് ആംഗ്യം കാട്ടി. രഘു ഓടിപ്പോയി അടുക്കളയിൽ നിന്നും ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടുവന്നു. രാജൻ ആർത്തിയോടെ വെള്ളം വാങ്ങി കുടിച്ചു. അടുത്ത നിമിഷം അവിടെ കിടന്നുകൊണ്ട് കുറെ ഛർദ്ദിച്ചു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ എല്ലാവരും മാറിനിന്നു. പരിമള എന്റെ മുറപ്പെണ്ണാണ്. അവളെ വേറെ ആർക്കും സ്വന്തമാക്കാൻ അവകാശമില്ല. പത്മാവതി അമ്മയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അത് പറഞ്ഞത്. പത്മാവതി അമ്മ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ മിണ്ടരുതെന്ന് ശങ്കരൻ നായർ ആംഗ്യം കാട്ടി. ആരും ഒരക്ഷരം മിണ്ടിയില്ല. ശങ്കരൻ നായർ രാജനെ പിടിച്ചു അടുത്തുള്ള ബെഞ്ചിൽ കിടത്തി. പത്മാവതിയമ്മ വീശരി കൊണ്ടുവന്ന് വീശാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഭാര്യയുടെ കയ്യിൽ നിന്നും വീശരി വാങ്ങി രാജനെ വീശുമ്പോൾ അകത്തേക്ക് പോയിക്കൊള്ളാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി. കുറെ കഴിഞ്ഞപ്പോൾ രാജൻ മയക്കത്തിലേക്ക് വീണു. പത്മാവതിയമ്മ മൂക്കു പിടിച്ചു മനസ്സില്ലാ മനസ്സോടെ രാജൻ ഛർദ്ദിച്ചത് എല്ലാം വൃത്തിയാക്കി. അന്ന് ഓണപ്പിറ്റേന്നായിരുന്നു. രാജന്റെയും പരിമളയുടെയും വിവാഹം നിശ്ചയിച്ചിരുന്നത് അന്നേക്കായിരുന്നു. ശങ്കരനായരും പത്മാവതി അമ്മായിയും ആ ഭീകർ രാത്രി ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. രാജൻ എപ്പോഴാണ് ഉണരുന്നത് എന്നും ഉണർന്നാൽ എന്തെങ്കിലും അവിവേകം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമെന്നും അവർ ഭയപ്പെട്ടു. പരിമളയുടെ കത്ത് വന്ന് വിവരം അവനെ അറിയിക്കരുതെന്ന് ശങ്കരൻ നായർ ഭാര്യയോട് പ്രത്യേകം പറഞ്ഞു. അവൻ എന്തെങ്കിലും അവിവേകം കാണിക്കും എന്ന് ഭയന്നു.